രാമരാവണ യുദ്ധം അവസാന ഘട്ടത്തിലേക്ക് നീങ്ങി. വളരെ വാശിയോടുകൂടി രണ്ടുപേരും പൊരുതുകയാണ്. ആ പ്രദേശം മുഴുവനും അങ്ങനെ ശരങ്ങൾ കൊണ്ട് നിറഞ്ഞു കവിഞ്ഞു. ആ സമയത്താണ് എവിടെ നിന്നെന്നറിഞ്ഞില്ല അഗസ്ത്യ മഹർഷി രാഘവന്റെ തേരിലെത്തിച്ചേർന്നു. കണ്ടയുടനെ തന്നെ ശ്രീരാമചന്ദ്രൻ അദ്ദേഹത്തെ അഭിവാദ്യം ചെയ്തു. മഹർഷി പറഞ്ഞു, അഭ്യുദയം നിനക്കാശു വരുത്തുവാനിപ്പോൾ ഇവിടേക്ക് വന്നിതു ഞാനെടോ എന്ന് പറഞ്ഞു. എന്നിട്ട് ആദിത്യഹൃദയ മന്ത്രത്തിന്റെ ഗുണങ്ങളൊക്കെ പറഞ്ഞു. കാരണം രോഗവിനാശനമാണ്, ശത്രുഭയം തീരും, താപത്രയം തീരും. പിന്നെ ആദിത്യനെക്കുറിച്ച്, ആദിത്യൻ ആരാണ് എന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു. ദ്വാദശാദിത്യന്മാരെ പറ്റി എന്ന് വേണ്ട, വളരെ അധികം വിസ്തരിച്ച് തന്നെ ഒരു ചെറിയൊരു പ്രഭാഷണം തന്നെ അദ്ദേഹം അവിടെ നിന്ന് നടത്തുന്നുണ്ട്. എന്നിട്ട് ആ ആദിത്യഹൃദയമന്ത്രം പറഞ്ഞു. സന്താപനാശകരായ നമോ നമ എന്ന് പറഞ്ഞ് തുടങ്ങുന്ന ആ ആദിത്യഹൃദയമന്ത്രം അവിടെ നിന്ന് ചൊല്ലി. ഈ ആദിത്യഹൃദയം മൂന്നൊരു ജപിച്ചു കഴിഞ്ഞാൽ എല്ലാ വിഷമതകളും തീരും, അങ്ങയ്ക്ക് ശത്രുവിനെ വധിക്കാൻ പറ്റും എന്ന് പറഞ്ഞു. യുദ്ധമാദിത്യഹൃദയം ജപിച്ചു നീ ശത്രുക്ഷയം വരുത്തിയിടുക സത്വരം എന്ന് പറഞ്ഞ് ആ മഹർഷി പോയി മറിഞ്ഞു. അദ്ദേഹം പറഞ്ഞതുപോലെ തന്നെ ചെയ്തു. ശേഷം നമുക്കറിയാമല്ലോ, അങ്ങനെ രാവണ വധത്തിന് അതിന് വേണ്ട ഉപകാരം ചെയ്തത്, വേണ്ട ഉപദേശം കൊടുത്ത് നമ്മളുടെ അഗസ്ത്യ മഹർഷിയാണ്. ഇതുപോലെയുള്ള മഹർഷിമാർ നമ്മളെ കാത്തുരക്ഷിക്കണ്ടേ എന്ന് മാത്രം പറയുന്നു.